കാറ് കഴുകാൻ, മുറ്റ കഴുകാൻ, ടൈല് തുടയ്ക്കാൻ, അങ്ങനെ പല പല ആവശ്യത്തിന് ഈ പ്രഷർ പമ്പ്, പ്രഷർ വാഷർ എന്ന് പറയുന്ന സാധനം ഉപയോഗിക്കാറുണ്ട്. പല ആവശ്യത്തിനുമാണ്. ഇപ്പോൾ ഒന്ന് വീടൊന്ന് കഴുകണം, ഒന്ന് പെയിൻ്റ് അടിക്കുന്നതിന് മുമ്പ് അവിടുത്തെ ചെളി എടുക്കാൻ പോലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഏറ്റവും ബെസ്റ്റ് നമ്മുടെ സോളാർ തന്നെ. സോളാർ വാഷ് ചെയ്യാൻ പല മാർഗങ്ങളുണ്ടെങ്കിലും ഒരു ബക്കറ്റിൽ വെള്ളം കൊണ്ടുപോയിട്ട് നമുക്ക് പുരപ്പുറത്ത് വെച്ചിട്ട് സോളാർ വാഷ് ചെയ്യുക. ആ ഒരു ഡെമോൺസ്ട്രേഷൻ കാണിക്കുന്നത് എന്തൊക്കെ വാഷ് ചെയ്യാൻ പറ്റും, എന്ത് പ്രൈസ് വരും എന്നുള്ളതാണ്. വളരെ ചെറിയ പൈസ കൊണ്ട് തന്നെ നമുക്കിതൊക്കെ ഈ പണിയൊക്കെ എടുക്കാൻ പറ്റും. നോക്കാം, തന്നെ പല ടൈപ്പ് പ്രൊഡക്റ്റ് മാർക്കറ്റിലുണ്ട്. അതിൽ ഒന്ന് ഓൺലൈനിൽ വാങ്ങിയത്, പിന്നെ വിലയൊക്കെ പറഞ്ഞുതരാം. ഇത് എന്തൊക്കെയുണ്ട് എന്നുള്ളത് നോക്കാം. നമുക്ക് ചെടിക്ക് വെള്ളം നനയ്ക്കണത് വരെ ഉണ്ട്, അല്ലെങ്കിൽ സോപ്പ് ആക്കണത് വരെ ഉണ്ട്. ഓക്കെ, കാറ്റലോഗ് ഇതൊന്നിന് ഇതിൽ സോപ്പ് വെള്ളം നിറയ്ക്കുക, എന്നിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ മരുന്ന് തെളിയിക്കാൻ, ചെടിക്കൊക്കെ മരുന്ന് തെളിയിക്കാനൊക്കെ ഉപയോഗിക്കുക. ഇതാണ് ഡ്രോണിൻ്റെ ഒക്കെ മൂട്ടിൽ കെട്ടി വെച്ച് ഇജാതി ഒരു സാധനമായിട്ട് പോയിട്ട് പിന്നെ പാടം മുഴുവനും തെളിക്കാനും മരുന്നടിക്കാനൊക്കെ പറ്റും കേട്ടോ. ഈവൻ വെള്ളം കുടയാനും പറ്റും. അതിനും പറ്റും. അതൊക്കെയാണ് അടുത്തത്. വണ്ടിക്കുള്ളൊരു സാധനം, അതിൻ്റെ പമ്പ്, പൈപ്പ്, ഗണ്ണ്, ഫിൽട്ടർ, വാൽവ്. ഓ, ഇതെല്ലാം കാര്യമുണ്ടല്ലേ. കേട്ടെ, ഒക്കെ പരിചയപ്പെടുത്താം. ഓ, ഇത് കൊള്ളാട്ടോ. ഓ, ഇതെല്ലാം ഭാരമുണ്ട്, വെയിറ്റ് ഉണ്ട്. പെട്ടി അവിടെ ഇരിക്കട്ടെ. ഓ ഓ വെയിറ്റ് ഉണ്ട്. ഇതിപ്പോൾ എത്ര വാട്ട്സാണ്? എത്ര വാട്ട്സാണ്? കൊണ്ടുവരൂ, കൊണ്ടുവരൂ.
2600 വാട്ട്സ്.
250, 2600 വാട്ട്സ്, 2600 വാട്ട്സ്. നമുക്ക് നോക്കാം സത്യത്തിൽ ഇത് എത്ര വാട്ട്സ് എടുക്കുന്നുണ്ട് എന്ന് നമുക്ക് പവർ മീറ്റർ വച്ചിട്ട് നോക്കാം. അടക്കട്ടെ. ഇതിന് വയറ് കൂടുതലുണ്ടോ? ഇത്രയേ ഉള്ളൂ. ഇതെഞ്ഞിത്ത് കിട്ടില്ല അല്ലേ? ഇതിന് വലിക്കാനൊന്നും പറ്റില്ല, ഇതിന് വലിക്കാനൊന്നും പറ്റില്ല. നമുക്ക് അവിടെ ഇരിക്കട്ടെ. ഇതെല്ലാം കൂടി ഇനിയിപ്പോൾ സെറ്റാക്കിയിട്ട് നമുക്ക് ഫിറ്റിങ്ങിനൊന്നും ഇപ്പോൾ വലിയ പ്രയാസമൊന്നുമില്ലല്ലോ. നമുക്ക് സെറ്റാക്കിയിട്ട് ബക്കറ്റിൽ തന്നെ വെള്ളം ഇട്ടിട്ടാണ് പമ്പ് ചെയ്യുന്നത്. പൈപ്പിൽ നേരെ കൊടുക്കുന്നില്ല. അങ്ങനെ നമുക്കിത് കൊണ്ടുനടക്കാൻ പറ്റും. ഒരു എക്സ്റ്റെൻഡ് 220 മേലേക്ക് എടുത്താൽ സോളാറൊക്കെ വാഷ് ചെയ്യാം. ബക്കറ്റിൽ വെള്ളം അവിടെ നിന്ന് എടുക്കാൻ പറ്റുക, അവിടെ നിന്ന് എടുക്കാം. ഇല്ലെങ്കിൽ ഒരു എൻഡ് നമ്മൾ ടാങ്കിലിടാം. ടാങ്കിലിട്ടിട്ടും അവിടുന്ന് ചെയ്യാം. അവിടെ ഒരു പൈപ്പ് വേണമെന്നില്ല.
ഇത് ഫ്ലോട്ട് വാൽവ് ബക്കറ്റുള്ളത് ഒരു ഫിൽറ്ററുമായി അതിന് ഇന്ന് കൊടുക്കുക, അതിന്ന് ആ ഓക്കെ.
ഇത് ബക്കറ്റ് കിട്ടാൻ ഫിൽറ്റർ ആയിരിക്കും. ഒരു മിനിറ്റ്, ഇത് ഇതിനായിരിക്കും.
ഇത് നമുക്ക് ബക്കറ്റ് ഇടാനുള്ളത് ഇത്രയേ ഉള്ളൂ അല്ലേ, മതി. അപ്പോൾ സക്ക് ചെയ്യുമെന്ന് മനസ്സിലായി, ഇത് നിർബന്ധം. അപ്പോൾ ഇങ്ങനെയാണ് ഏറ്റവും നല്ലത്. പൈപ്പിൽ കൊണ്ടേ കയറ്റുന്നതല്ല നല്ലത്, കാരണം പൈപ്പിനുള്ളിലൂടെ കച്ചറ വരും, അപ്പോൾ ഇങ്ങനെ പണിയാവും. അപ്പോൾ ഈ ഒരു ഫിൽറ്റർ കൂടിയാണ് നല്ലത്. ഇനിയിപ്പോൾ കാറ് വാഷ് ചെയ്യുകയാണെങ്കിൽ ഇത് യൂസ് ചെയ്യാം, ആ നല്ലത്. ഇനിയിപ്പോൾ സോളാർ വെഹിക്കിൾ മാത്രമല്ല.
ഇത് മറ്റേ ഫിൽറ്റർ, ഇത് പൈപ്പ് നേരെ ഇന്നൊക്കെ ഫിൽറ്റർ ഉണ്ടാവില്ലല്ലോ.
ആ ഓ ഓക്കെ, ഇത് കഴിഞ്ഞു,
ഇത് കഴിഞ്ഞു എന്നാണ് തോന്നണത്.
പരിപാടി കഴിഞ്ഞു.
ഈ സാധനം ഇത് ഇതിൻ്റെ ആയിരിക്കും.
അല്ല, നമുക്കിപ്പോൾ ഫോമ് വണ്ടി കഴുകാനുള്ള സോപ്പ് ഇടുന്നതല്ലേ, മരുന്ന് സോപ്പൊന്നും ഇപ്പോൾ ആവശ്യമില്ല. ഇപ്പോൾ നമ്മളിതിൻ്റെ ഒരു പ്രഷർ ഇങ്ങനെ ആണ്ട് നോക്കുക, അവിടെ ഇങ്ങനെ അടിച്ചിട്ട് അടിച്ചിട്ട് ഇത് നിലത്തേക്കാലോ,
ആണ് കുറച്ചുകൂടി വലിച്ചത്. അല്ല, അവിടെ തന്നെ വെച്ചോ.
ഇവിടെ തന്നെ വെക്കാൻ പറ്റും. വലിച്ചു പമ്പ് ചെയ്തോളും, പമ്പ് ചെയ്തെടുക്കും. ഓക്കെ, നോക്കാം നമുക്ക് ഇങ്ങനെ തന്നെ സക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. അങ്ങനെ ഇത് കുറച്ചുകൂടി നീട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ വെള്ളം അടിക്കാൻ മോട്ടറിൽ നിന്നൊക്കെ വെള്ളം പമ്പ് ചെയ്യാൻ ഉപയോഗിക്കാൻ പറ്റും. അതൊരു പരീക്ഷണം കേട്ടോ, അടുത്തൊരു വീഡിയോ ആയി ചെയ്യണം, അത് പറ്റും. എത്രത്തോളം അത് സക്ക് ചെയ്യുന്നുണ്ട് എന്ന്. അടിപൊളി. ലോൺ ലോഡിൽ എത്ര കറണ്ട് ഉണ്ട്? വരൂ വരൂ വരൂ. 375 375 വാട്ട് ഇങ്ങനെ നോ ലോഡ്. ഓക്കെ, ഇതെന്താണ്?
എത്തി.
വെള്ളം അവിടെ എത്തി. ഓക്കെ, വാ, ഇതിങ്ങനെ ഒരു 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 ചേഞ്ച്. ആ അപ്പോൾ ടൈല് കഴുകി. എന്താ സൂപ്പർ. ആ പഴയ സംഭവം കിട്ടി. അത് നോക്കുമ്പോൾ ആ കഴുകാത്ത ടൈലും കഴുകിയ ടൈലും കൊല്ലം പിടിച്ചു. ഇനിതാ ഒരു റെഡാണ് അടിക്കണേ. ഈ ടൈല് തുളയുണ്ടോ നോക്കല്ലേ, ടൈല് കേടുണ്ടോ നോക്കുക. ഏയ് അത്ര ഒന്നുമില്ല.
എത്ര അടിച്ചു കൊടുത്തിട്ടാണ്?
അങ്ങനെയൊന്നുമില്ല, സംഭവം സൂപ്പറാണ്. എത്ര കാലം അങ്ങനെ വർക്ക് ചെയ്യുന്നുള്ളതാണ് പ്രശ്നം. ഇതിൻ്റെ ഗ്യാരണ്ടി, വാറണ്ടി, ഇതിൻ്റെ പ്രഷർ എത്രത്തോളമാണ്, മോട്ടറിൻ്റെ കപ്പാസിറ്റി, അതൊക്കെയാണ് അറിയാം. സംഭവം നേക്കാവുണ്ട്. അങ്ങനെ ചുമര്, മതിൽ, വാള്, തൂണ്, വണ്ടി, അടിച്ചു വരാനും പറ്റും. അപ്പോൾ ആ വേണ്ട, അതൊക്കെ വൃത്തിയായി. അവിടെ പറമ്പൊക്കെ വൃത്തിയാവുന്നുണ്ട്. അടിച്ചു വരാനും പറ്റും, അടിച്ചു വരാനും പറ്റും. ആ വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ അടിച്ചു വരാനൊക്കെ ആ ഒക്കെ പോയി. ആ അത്യാവശ്യം അടിച്ചു വരാനും പറ്റും, വെള്ളം തെളിച്ചാലും പറ്റും, പൊടി അറക്കാതിരിക്കാൻ അതിനും പറ്റും. പിന്നെ കാരകല് പോയ ആ കായൻ്റെ പോയിൻ്റെ തുളഞ്ഞാണ് പോകുന്ന നോക്കി നമ്മൾ തുളയോന്ന് വണ്ടിയൊക്കെ തുളയോ. ആയി ടയറിനാണിത് കൂടുതൽ മണ്ണൊക്കെ അങ്ങനെ പോയിക്കോളൂ അല്ലേ? അത് നോക്കാം, ടയറോ പഞ്ചറാകുമോ? അങ്ങനെ അപ്പം അതുമായി. നമ്മളെ കാറൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞു. ഇങ്ങനെ ഇങ്ങനെ തിളങ്ങുന്നു കണ്ട, തിളങ്ങുന്നു കണ്ട. പക്ഷെ തുടച്ചെടുക്കണം കേട്ടോ, വെള്ളത്തിൻ്റെ ഒരു പൊടി പോലും അവിടെ വരരുത്. അത് കൈകൊണ്ട് തന്നെ തുടച്ച് എടുക്കണം. ഇവിടെയൊക്കെ കുറച്ചുകൂടിയൊക്കെ നമ്മൾ അടിച്ച് നോക്കി ഉണ്ടോ, ചില ഭാഗത്തുനിന്നൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു പോകുന്നുണ്ട്, എക്സ്പയർ ആയി തുടങ്ങിയിട്ടുണ്ട് കട്ടകൾ. ഇനിയിപ്പോൾ ഇതിൻ്റെ പ്രൈസാണ് നിങ്ങൾ ആമസോണിൽ നിന്ന് മേടിച്ചാണ് 6000 രൂപയാണ് വില. ചിലപ്പോൾ അല്പം കൂടാം കുറയാൻ, ഓഫർ അനുസരിച്ച് മാറും. അതൊക്കെ നിങ്ങളെ റിസ്ക്, ഞങ്ങൾക്കിതിൽ യാതൊരു റോളുമില്ല. ലിങ്ക് താഴെ ഇടുന്നുണ്ട്, വേറെ മോഡലുകളും ഉണ്ട്. ഇത് നമുക്ക് വലിയ കുഴപ്പമില്ല എന്ന് തോന്നിയത് മേടിച്ചതാണ്. നിങ്ങൾക്ക് താഴെ ലിങ്ക് വഴി പർച്ചേസ് ചെയ്യാം.